ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബദാം കഴിക്കുന്നത് വഴി ശരീരത്തിനുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെ പറ്റിയാണ്. ബദാം കഴിക്കുന്നത് ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ ബദാം വെറുതെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് കുതിർത്ത് കഴിക്കുന്നതാണ്. ഇങ്ങനെ കഴിക്കുന്നത് വഴി ബദാമിലുള്ള പോഷക ഘടകങ്ങൾ വേഗത്തിൽ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഒരു 8 മണിക്കൂറോളം ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അതിനുശേഷം കഴിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ കഴിക്കുമ്പോൾ ബദാമിലെ കൂടുതൽ മൃദുവാക്കുകയും അതുമൂലം പെട്ടെന്ന് ദഹിച്ച് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ബദാമിലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ, അതായത് ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീനുകൾ നമ്മുടെ ശരീരത്തിലുള്ള മോശം കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുവഴി നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഉയർന്ന അളവിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് ഇതിലുള്ളതിനാൽ ബ്ലഡ് പ്രഷർ ഉള്ള ആൾക്കാരിൽ അത് കുറയ്ക്കാൻ അല്ലെങ്കിൽ നോർമലാക്കാൻ ഇത് സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വൈറ്റമിൻ ഇ തുടങ്ങിയത് ഇതിൽ ധാരാളം അടങ്ങിയതിനാൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കുന്നു. മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പിൻ്റെ അളവ് കൂടുതൽ ഉള്ളതിനാൽ ഇത് വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതായത് ബദാം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദീർഘനേരത്തേക്ക് വിശപ്പ് അനുഭവപ്പെടുകയില്ല. അതുകൂടാതെ ശരീരഭാരം കൂടുതലുള്ളവരിൽ അത് നിയന്ത്രിക്കാനും ബദാം കഴിക്കുന്നത് വഴി സഹായിക്കുന്നു. ഇത്തരത്തിൽ ഒട്ടനവധി ഗുണങ്ങളാണ് ബദാം കഴിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത്.